പ്രമേഹ ചികിത്സയിൽ കേരളത്തിലെ അലോപ്പതിയിൽ വിദഗ്ധ ഡോക്ടറായ പ്രേംലാൽ ഇപ്പോൾ നെല്ലുവായി എറൈസ് മെഡിക്കൽ സെന്ററിൽ തിങ്കൾ മുതൽ വെള്ളി വരെ രോഗികളെ പരിശോധിക്കുന്നു. Arise Medical Centre, Devaki Complex, Nelluvai. Phone 8589939335.
AKTA Vadakkanchery area Ottupara unit convention Shri Keralavarma വായനശാല ഹാളിൽ ജില്ലാ കമ്മിറ്റി അംഗം ടി എ ജയ ഉദ്ഘാടനം നിർവഹിച്ചു.
തയ്യൽ തൊഴിലാളികളെ മാത്രം ചേർത്ത് പിടിച്ചുകൊണ്ട് പോകുന്ന ഒരു സംഘടനയാണ്. പെൻഷനാണെങ്കിലും അവരുടെ ആനുകൂല്യമാണെങ്കിലും കൃത്യമായി അവരുടെ കൈകളിലേക്ക് എത്തിക്കുന്നതിന് AKT എന്ന സംഘടനയ്ക്ക് സാധിക്കുന്നു. മറ്റു രാഷ്ട്രീയ സംഘടനകളും ക്ഷേമനിധി ചേർക്കുന്നുണ്ട്, ഒട്ടേറെ ക്ഷേമനിധികൾ ചേർത്ത് പോകുന്നുണ്ട്. പല ക്ഷേമനിധികളിലും മാനദണ്ഡത്തിന് വിധേയമായി അവരുടെ പെൻഷൻ കിട്ടാതെ വരുന്ന അവസ്ഥയാണുള്ളത്. നിർമ്മാണ തൊഴിലാളി പെൻഷനൊക്കെ കിട്ടിയിട്ട് കുറെ നാളുകൾ തന്നെയായിരിക്കുന്നു. ഒരു വർഷം, ഒന്നര വർഷത്തോളമായി ആ പെൻഷൻ അവർക്ക് ലഭിച്ചിട്ട്. പക്ഷെ നമ്മുടെ ക്ഷേമനിധി പെൻഷനൊന്നും നമുക്ക് നഷ്ടപ്പെട്ടിട്ടില്ല. വളരെ കൃത്യമായി തന്നെ അത് കൈകളിലേക്ക് എത്തിക്കുന്നതിന് തട്ടുതട്ടായ പ്രവർത്തനം നമ്മളെ സഹായിക്കുന്നുണ്ട്, അല്ലേ? SHG ഉണ്ട്, യൂണിറ്റ് ഉണ്ട്, ഏരിയ ഉണ്ട്, ജില്ലയുണ്ട്, സംസ്ഥാനമുണ്ട്.
യൂണിറ്റ് വൈസ് പ്രസിഡന്റ് ഉമാദേവി അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി പി എ ജാസ്മിൻ വാർഷിക റിപ്പോർട്ട് അവതരിപ്പിച്ചു. ട്രഷറർ രഞ്ജിത വിജയൻ വരവ് ചെലവ് കണക്കുകളും ഏരിയ സെക്രട്ടറി എ ആർ അരവിന്ദാക്ഷൻ സംഘടനാ റിപ്പോർട്ടും കമ്മിറ്റി അംഗം രാഗി അനുശോചന പ്രമേയവും അവതരിപ്പിച്ചു. മികച്ച സംഘം കൺവീനറെ അനുമോദിച്ചു. പ്രിയദർശിനി പ്രസിഡന്റ് ടി കെ രാജൻ എന്നിവർ സംസാരിച്ചു.
You are watching VCV News.